മതാന്തതയുടെ കനലാട്ടം എങ്കിലും ആ പ്രഭാതം ഇന്ത്യൻ മണ്ണിൽ പൊട്ടിവിരിഞ്ഞു സ്വാതന്ത്ര്യ പൊൻപുലരി ത്രിവർണ്ണ പതാകയിൽ ചോരത്തുള്ളികൾ തെറിച്ചു വീണു പാതകം കൊടുംപാതകത്തിൻ്റെ അവസാന വാക്കായി മൂന്ന് വെടി ഗാന്ധിജി വെടിയേറ്റ് മരിച്ചു വർഗീയ മനസ്സിന്റെ ഇന്ത്യൻ മുഖത്തിന് ആമുഖമിട്ട തിന്മയുടെ വിശ്വരൂപം നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഭീകരൻ അഹിംസയുടെ ജീവമന്ത്രം ജനഹൃദയങ്ങളിലേക്ക് പകർന്നേകിയ മഹാത്മാഗാന്ധിയെ തോക്കുമുനയിൽ നിന്നും പ്രവഹിച്ച തീയുണ്ടകൾക്ക് ഇരയാക്കി അസഹിഷ്ണുതയുടെ ആദ്യ വെടിയൊച്ച ഇപ്പോഴും അവസാനിച്ചിട്ടില്ല സത്യശീലനായി പ്രിയ ഗുരോ വീണ്ടും വരൂ ജീവിത രജകളിൽ ജീവിതരജ്യകളിൽ പ്രിയഗുരോവീ ൂ ഭാരതം മർമ്മ വീതികൾ ഭാരതം നിന്റെ കൽപ്പാടു നൂ ഭാരതം മീൻ കർമ്മ വീതികൾ തേടും ഹൃദയ സാനുക്കളിൽ വീണ്ടും വീണ്ടും ിൽ ഒരുമിച്ച് പോരാടിയവർ നമ്മൾ ഭിന്നിച്ചു പോയത് എന്താണെന്ന് ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇല്ലെങ്കിൽ ഓർക്കണം രണ്ടു രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു എന്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ മതചിഹ്നങ്ങളാണ് തമ്മിൽ അകറ്റിയത് ഇപ്പോഴകറ്റാൻ അങ്ങ് ശ്രമിക്കുന്നതും അതുതന്നെ വീണ്ടും വരൂ